എടാ, അവരിപ്പോ സാറ്റ് കളി തുടങ്ങി കാണും, വേഗം വാ. എടാ, കളി തുടങ്ങി, വേഗം വാ, നമുക്ക് അവിടെ ഒളിക്കാം. എടാ, ഓടി വാ, ഇവിടെ ഒളിക്കാം. ഇവിടെ ഇരുന്ന് ആരും നമ്മളെ കാണാ. എന്തുവാണ്? നമുക്കിത് എടുക്കാം, നമുക്കിത് പൊക്കാം, വാ. പറ്റുന്നില്ല, നമുക്ക് അമ്മാരെ വിളിച്ചിട്ട് വരാം, വാ. 5, അയ്യോ, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. സജുട്ടി പാത്തില്ല. അനു സാറ്റേ, കാശി സാറ്റേ. അവിടെ ഒരു കുപ്പിയുണ്ട്, വാ. ഞങ്ങള് വാ. കുപ്പി. എടാ കണ്ണ, ഇതാ കുപ്പി, വാ, നമുക്ക് എടുക്കാം. നമുക്ക് പോവാം. എടാ, നിങ്ങളങ്ങോട്ട് മാറിയിരിക്ക്, ഞാൻ എടുക്കാം. വേണ്ട, വേണ്ട, തുറക്കണ്ട, തുറക്കണ്ട. എടാ, ഇവനാണ് ഭൂതമൊന്നുമല്ല, ഇവൻ വെറും മക്കളാ, ഓടിക്കണം.